വീണ്ടും ഒരു ബോട്ടി. 400 റുപ്യ, 450, 500 റുപ്യ, 500 റുപ്യ ഒരു വട്ടം, 500 റുപ്യ രണ്ട് വട്ടം, 550, 550, 550 ഒന്ന്, 600 റുപ്യ ഒരു വട്ടം, 600 റുപ്യ രണ്ട് വട്ടം, 600 റുപ്യ രണ്ടര, 600 റുപ്യ, 600 റുപ്യ മൂന്ന് വട്ടം. അടുത്തത് കൈകാലൊരു സെറ്റ് 100 റുപ്യ, 400 റുപ്യ, 400, 400 റുപ്യ ഒരു വട്ടം, 400 റുപ്യ രണ്ട് വട്ടം, 450, 450 ഇവിടെ വിളിച്ചോ? ഇല്ല, 450 ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, 450, 450 മൂന്ന് വട്ടം. വലിയൊരു തല. സ്റ്റാർട്ടിങ്ങിന് 600 പറയും. 800 റുപ്യ ഒരു വട്ടം. തലയാണ് വിളിക്കണത്. 800 റുപ്യ രണ്ട് വട്ടം, 800 റുപ്യ രണ്ടര വട്ടം, 850, 900 രണ്ടാൾ വിളിച്ചു, ഒരാൾ കൂട്ടി. 950, 950 റുപ്യ ഒരു വട്ടം, 950 രണ്ട് വട്ടം, 950 രണ്ടര വട്ടം, 950 രണ്ടേ മുക്കാല്, 950, 950, 950 മൂന്ന് വട്ടം. 400 റുപ്യ, 500, 500 മൂന്നാളാ വിളിച്ചിട്ട്. 550, 600, 650, 650 ഒരു വട്ടം, 650 രണ്ട് വട്ടം, 650 രണ്ടര വട്ടം, 650, 650, 650 മൂന്ന് വട്ടം. ബോട്ടി വിളിക്കണേ, കുഴപ്പമില്ലാത്ത ബോട്ടിയാണ്. 500, 550, 600, 600 ഇവിടെയുണ്ട്, വേക്കിലുണ്ട്. രണ്ടാളാ വിളിച്ചു കൂട്ടി. 650, 700, 700 റുപ്യ, 700 റുപ്യ ഒരു വട്ടം, 700 റുപ്യ രണ്ട് വട്ടം, 700 റുപ്യ രണ്ടര വട്ടം, 700 റുപ്യ, 700 റുപ്യ മൂന്ന് വട്ടം.
800.
800 റുപ്യ സ്റ്റാർട്ടിങ്. 800, ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, രണ്ടേ മുക്കാല്. 800 റുപ്യ, 800 റുപ്യ, 800 റുപ്യ. 850, 850, 850 ഒരു വട്ടം, 850 രണ്ട്, രണ്ടര, രണ്ടേ മുക്കാല്, 850 മൂന്ന് വട്ടം. 300 റുപ്യ. 400 രണ്ടാള്, 500 രണ്ടാള്, 550 ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, കൈകാല്. 550 ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, രണ്ടേ മുക്കാല്, 550, 550, 550 മൂന്ന് വട്ടം.
വലിയൊരു പോട്ടി 500 റുപ്യ ഒരു വട്ടം, 600 റുപ്യ, 610, 650 അല്ലേ? 660, 660 റുപ്യ ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, 660 റുപ്യ മൂന്ന് വട്ടം.